ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി മീൻ ചമ്മന്തിയാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ കഷ്ണം മീൻ മതി കേട്ടോ, അതിന് ഇത്രയൊന്നും വേണ്ട. ഞാൻ വറുത്ത് വെച്ചപ്പോൾ അതുകൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് തേങ്ങ നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. അതായത് നന്നായി വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു ഇച്ചിരി ചെറിയ കഷ്ണം വെളുത്തുള്ളി. ഇത്രയും സംഭവം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഈ തേങ്ങയ്ക്കും ഈ ചെറിയ ഉള്ളിക്കും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. തേങ്ങയും അതുപോലെ തന്നെ നമ്മൾ ചിരകിയാൽ പോരാ, ചിരകിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മീൻ നമ്മൾ മസാല പിടിപ്പിച്ചിട്ടുള്ള മസാലയുടെ ബാക്കിയാണ്. ഇപ്പോൾ നിങ്ങൾക്കത് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെറിയുള്ളി അരക്കണ സമയത്ത് ഒരു അര സ്പൂണ് മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വിനീഗറോ നാരങ്ങ നീരോ എന്തെങ്കിലും ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുക ഈ ചെറിയുള്ളി. അപ്പോൾ ഈ മീൻ നന്നായിട്ട് വറുത്തെടുത്തിരിക്കുന്ന ആ ഓയിലിൽ തന്നെ കുറച്ചുകൂടി ഓയിൽ കൂടി ചേർത്തിട്ട് ഞാനത് ഈ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ആ ഒരു മിക്സ് ഉണ്ട്, ഉപ്പും കൂടി ചേർത്ത മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ മീൻ മസാല യുടെ ആ ഒരു ഇതില്ല, ബാക്കി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ ഉള്ളി അരച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഒരിത്തിരി മുളക് പൊടിയും കുറച്ച് വിനീഗറോ എന്തെങ്കിലും നമ്മൾ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ ആ മസാല ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഉള്ളി നന്നായിട്ട് വഴന്ന ശേഷം നമ്മൾ ആ ഒരു മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ മീൻ വറുക്കാൻ ഉപയോഗിച്ച ആ മസാല അത് ഞാൻ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണതാണ്. അടിപൊളി അടിപൊളി മീൻ ചമ്മന്തിയാണ്, സൂപ്പറാട്ടോ. അതൊക്കെ അളവുകളൊക്കെ നമ്മുടെ രീതിക്കനുസരിച്ച് ചേർക്കാം, പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. ആവശ്യത്തിന് എരിവിനനുസരിച്ച് എരിവ് ചേർക്കാം, അതിന് ചേർക്കാം. അപ്പോൾ നന്നായിട്ട് അത് വഴന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ നേരം കൊണ്ട് ഞാൻ രണ്ട് മീനാണ് എടുത്തിരിക്കുന്നത്. അയിലയുടെ ആ തലയുടെ ഭാഗവും ആ പകുതി അയില രണ്ടെണ്ണത്തിന് എടുത്തിട്ടുണ്ട്. മുള്ള് കംപ്ലീറ്റ് ആയിട്ട് കളയാം. അയില ഏത് മീൻ വേണമെങ്കിൽ ഉപയോഗിക്കാം, ചാളയാണെങ്കിലും കുഴപ്പമില്ല. മുള്ള് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയ ശേഷം നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് പിരിച്ചെടുക്കുക അതെല്ലാം കൂടിയിട്ട്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് ചെയ്തെടുക്കട്ടെ. പൊടിഞ്ഞ മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്യാം. ഉണക്ക മീൻ വെച്ച് നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ സാധാരണ അത് പച്ചമീൻ തന്നെയാണ് നമ്മളത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുത്ത് മുള്ളൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ ഒരു ഉള്ളി, ചെറിയ ഉള്ളിയുടെ ആ മിക്സ് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ പൊടിച്ച് വെച്ചല്ലോ, ആ ഒരു തേങ്ങ പൊടിച്ച് വെച്ചതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടാണ് നമ്മൾ ചെറിയ ഉള്ളി വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ പിന്നെ വീണ്ടും തേങ്ങയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ചേർക്കേണ്ട. നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം നമ്മുടെ ഈ ഒരു മീനും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ അതിൽ മീൻ ചിലക്ക് കാണാൻ പാടില്ല. അപ്പോൾ നമ്മൾ തവി വെച്ച് നന്നായിട്ടൊന്ന് കൊത്തി കൊത്തി എടുത്ത് ചെയ്യുക. ഓക്കെ, മിക്സിയിൽ അരയ്ക്കരുത്, അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ തവി വെച്ച് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കി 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 അതിൽ മീനുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ആ രീതിയിൽ നമ്മളത് ഇത് കണ്ടോ, ഈ രീതിയിൽ നമ്മൾ ആക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി ചെറുതീയിൽ ചെയ്തെടുക്കാം. അതോടുകൂടി നമ്മളത് റെഡി ആയിട്ട് ഉപ്പോ എന്താ വേണമെച്ചാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ ചോറിന് ഇതൊന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ അത് കൂട്ടിക്കുഴച്ച് തന്നെ നമുക്ക് കഴിക്കാം. അടിപൊളി മീൻ ചമ്മന്തിയാണ്. ഒഴിച്ചു കറിയോ ഒന്നും തന്നെ വേണ്ട. നമുക്ക് രണ്ട് ചെറിയ കഷ്ണം മീനുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. ചോറിന് ബെസ്റ്റാണ്. ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളിയാണ് സംഭവം കേട്ടോ. അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ചെയ്ത് നോക്കുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank.